ഹലോ ഗായ്സ്, അപ്പോ നമ്മളിന്ന് വില്ലയിലെ എല്ലാരും കൂടെ നമ്മളിന്ന് Hooka വലിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ പുകടിക്കാരെന്നല്ല, ഇടയ്ക്ക് ഇങ്ങനെ വൈബിന് വേണ്ടി ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ, അക്ബർക്ക, ദേ ഇവിടെ ഇവൻ ജാസിം ജമൂൽ, പിന്നെ ഗഫൂർ കൊളത്തൂർ, ബാക്കിൽ നമ്മുടെ ചെക്കന്മാരുണ്ട്. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് നേരം സംസാരിക്കുക, ഒന്ന് എൻജോയ് ചെയ്യുക, പൊളിക്ക പൊളിക്ക
പൊളിക്കാ പൊളിക്കാ പൊളിച്ച.
പൊളിച്ചെടുക്ക.
പൊളിച്ചെടുക്ക. ദേവരാജൻ കോഴിക്കോട് അല്ല രാജേട്ടൻ, അങ്ങനെ എന്തോ അല്ലേ, ദാസേട്ടൻ കോഴിക്കോട്.
ദേവരാജേട്ടനടാ.
അപ്പൊ അങ്ങനെ അപ്പൊ ഇനി ബാക്കി അക്ബർക്ക പറയട്ടാ.
മൈക്ക് കൊടുക്കാം, കൊടുക്കാം.
ദേവരാജൻ കോഴിക്കോട്.
ഏയ് എടാ, ഒന്നും പറയലടാ.
ഒന്നും പറയാനൊന്നുമില്ല. നമ്മള് ചാട്
ഒന്നാമത് ഞമ്മള് ആദ്യം പറയാനുള്ളത് പുകവലി അതേമാതിരി ഹുക്കവലി ഒന്നും ആരോഗ്യത്തിന് നല്ലതല്ല. ഇതാ അടിയിൽ എഴുതി പറഞ്ഞിട്ടാ എഡിറ്റ് ചെയ്യുമ്പോ
ആ 18+ ആണോ?
കുട്ടി ഇവർക്ക് രണ്ടാക്കേ.
18+ അതിന്റെ അല്ല, നമ്മൾ അങ്ങനെ ഒരു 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 ഇത് കൊടുക്കണ്ട ഓഡിയൻസിന്. നമ്മൾ കാണുന്ന പ്രേക്ഷകർക്ക് ആകെ 100-200 പേരെ കാണുള്ളൂവെങ്കിലും അവർക്ക് എന്ത് വേണ്ട, അവർക്ക് നമ്മളൊരു തെറ്റായ സന്ദേശം കൊടുക്കണ്ട.
ഇതാണ് ഇയാളെ പ്രശ്നം. ഇയാള് ചാനലിനെ താഴ്ത്തി കെട്ടുണ്ട് ആള്
നമ്മള് ശരിക്കും അവിടെ ഐസ്ക്രീം,
എടാ താഴ്ത്തി കെട്ടിയതല്ലേ, നമ്മൾ കാര്യം
തെണ്ടി.
അവ ഐസ്ക്രീം ഇത് കഴിക്കാൻ പോവാണ്, ഫുഡ് ഫ്രൂട്ട്
പറഞ്ഞതല്ലേ. ആ ഞാൻ
എന്ത് വണ്ടി
കഴിക്കാൻ പോവാ.
പറയണത് Hooka
വണ്ടി വണ്ടി എന്താ?
വണ്ടി സ്ഥലത്തിയുണ്ട്,
വലിക്കണവർക്ക് വലിക്കാം. Hooka ഞാൻ പറയണ Hooka വലിക്കണവർക്ക് വലിക്കാം. ഞാൻ എന്തില്ല, വലിക്കുക
അതിനെ പ്രൊമോട്ട് ചെയ്യില്ലാന്ന്.
അതിനെ പ്രൊമോട്ട് ചെയ്യില്ല, വലിക്കൂല.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ
അത് വലിച്ചാ തന്നെ എന്റെ ഭാഗം കട്ട് ചെയ്ത് കളയും എഡിറ്റില്. ഓക്കെ ഓക്കെ ഗൈസ്, ഗഫൂന് എന്തെങ്കിലും പറയണ്ട.
പൊളിച്ച പൊളിക്ക പൊളിച്ച.
പൊളിച്ച്.
ദേവരാജൻ കോഴിക്കോട്.
Okay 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 okay.
അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മള് നേരെ ഇനി ഷോപ്പിലേക്ക് പോകുന്നു.
പുഷ്പൻ പുഷ്പനായിട്ടാണ് ഇന്ന്.
ഇത് നല്ല രസമുണ്ടാ. ഇതല്ലേ ഹനാൻ ഷാക്ക് എങ്ങനെ പിടിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്?
ആ ഇങ്ങനെ പിടിക്കണ
അവൻ
എന്തല്ലേ വൈബല്ലേ.
പുഷ്പനായിട്ട് ഇന്ന് പുഷ്പൻ.
നമ്മ കഴിഞ്ഞു
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മള് നേരെ ഞങ്ങോട്ട് പോണ്.
അതൊക്കെ മാറ്റി എടുക്കണം.
ഇനി പരിപാടികളൊക്കെ അവിടെ പറ്റണം. കുറച്ച് ഫുഡ് കഴിക്കും, കുറച്ച് പുക അടിക്കും.
ഇത്ര കാലം നമ്മള് വന്നിട്ടില്ല ഇവിടെ.
ഇങ്ങനത്തെ ഒരു സ്ഥലം ഇല്ലല്ലേ?
എന്ത് പറ്റി നമുക്ക്?
അടിപൊളിയല്ലേ?
എന്താ വാട്ടർമേനോൻ?
ഒരാള് ഓർഡർ ചെയ്ത നല്ല അടിപൊളി കോൾഡ് കോഫി, ഗഫു ഓർഡർ ചെയ്ത വാട്ടർ മെലൺ.
ആ തൊട്ട് ആ അപ്പൊ അതും വെച്ചോ, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എടാ വിത്തൗട്ടാണോ?
അങ്ങനെയുണ്ടേ?
തണുപ്പ് തണുപ്പ്.
നല്ല തണുപ്പുണ്ട് കേട്ടോ, മൂക്കൊക്കെ അടിച്ചു പോകും. അല്ലെങ്കിൽ തന്നെ ഉദിത്നാരായണ പോലെ.
ഷുഗറില്ലല്ലോ?
ഷുഗർ ഇട്ടിട്ടില്ല, ഷുഗർ ഇട്ടിട്ടില്ല, ഓർഗാനിക് ആണ്.
അതുകൊണ്ട് എങ്ങനെയുണ്ടാ? എന്തേ കണ്ണൊക്കെ പുറത്തേക്ക് തള്ളിയില്ല?
അല്ല, നല്ല വാട്ടർമെലോൺ, നല്ല ക്വാളിറ്റി ഉള്ള വാട്ടർമെലോൺ.
കാശ്മീർ എങ്ങനെയുണ്ടാ? കുടിച്ചു നോക്കിട്ട് പറയടാ, എന്നിട്ട് ഞാൻ കുടിക്കാം.
എന്താ അത്? പൈപ്പാ ഓസാ അത്?
എന്താ വലിച്ചു കീർന്ന്?
ഓ അതിന് എക്സ്പ്രഷൻ ഇട്ട് മരിക്കണ് ജാസിം.
വാവ്, മനോഹരം.
മധുരം ഉണ്ടോ? നല്ല മധുരം.
മുറുക്കാൻ ചോക്കണ മാതിരിയല്ല നിങ്ങള്.
പിന്നെ ഓല് ഞാൻ അടുത്ത വരവിന് ഓല് ഇങ്ങോട്ട് കയറ്റൂല. ഇനി പൈസ കൊടുത്തിട്ടില്ലായിരിക്കും നമ്മള്. പണ്ട് ഞാൻ പട്ടുമാലി പോയപ്പോ ഞാൻ തന്നെ ആരും എന്റെ നാട്ടുകാർ ആരും ഫ്ലക്സ് വെക്കണില്ല. ഇവിടെ ആരും വെക്കണില്ല. അപ്പൊ ഉമ്മ കാശ് തന്ന് ഞാൻ പോയിട്ട് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് പട്ടുറുമാലിന്റെ അന്ന് മറ്റേ ഒരു കഫേയിലേക്ക് പോയിട്ട് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, രണ്ട് ഫ്ലക്സാണ് നമ്മൾ അടിച്ചത്. എന്നിട്ട് ആ രണ്ട് ഫ്ലക്സ് ഒന്ന് ഗുരുവായൂർ റൂട്ടിലും വെച്ച്, ഒന്ന് കുന്നംകുളത്തുനിന്ന് വരുന്ന തൃശ്ശൂർ റൂട്ടിൽ ആ ബസ് സ്റ്റാൻഡിന്റെ അവിടെയും വെച്ച്. നമുക്ക് ഈ കവുങ്ങ് കുത്തിയിട്ട് മേളിക്ക് വെക്കാനുള്ള സെറ്റപ്പ് ഇല്ല, കാരണം ഞാൻ തന്നെ രാത്രി ഒറ്റക്ക് വെക്കണം. അപ്പൊ ഞാനെന്ത് ചെയ്തടാ, താഴ്ത്ത് വെച്ച് ഒന്ന് താഴ്ത്തും ഒന്ന് ഗുരുവായൂർ താഴ്ത്തും. എൻ്റെ പൊന്നു മോനെ ഡാ, അവിടുന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അപ്പം നമ്മളത് വഴി യാത്ര ചെയ്യുമ്പോൾ നമ്മളതൊക്കെ നോക്കും, നമ്മളതിന് മുമ്പിലൊക്കെ പോയി നിൽക്കും. ആടാ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നിൽക്കും. എന്നിട്ട് ആരിലൊക്കെ വരുമ്പോൾ നോക്കുമ്പോൾ അപ്പുറത്ത് ഞാൻ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഞാൻ കാണണമെന്നറിയോ, പിറ്റേ ദിവസം ഒരു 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 2-4 ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ട് അതിനെ മൊത്തം ആൾക്കാർ തുപ്പി നാറ്റിച്ചേക്കണ്. എനിക്ക് അത് സങ്കടം വന്നിട്ടേ അവസാനം ഞാൻ തന്നെ എന്ത് ചെയ്തു, വേറൊരു രാത്രി പോയിട്ട് തുടക്കല്ല അതിർത്ത് മാറ്റി. കാരണം ആൾക്കാർ തുപ്പുന്നുള്ളത് നമുക്ക് അറിയാം. ഒന്ന് ആലോചിച്ച് നോക്കാം.
നല്ല നാട്ടുകാരാണല്ലോ.
അപ്പോൾ നാട്ടുകാരായിരിക്കില്ല, യാത്രക്കാര് പലരും പല മദ്യപിച്ച് വരുന്നവരുണ്ടാവും, പലരും ഉണ്ടാവും.
അല്ലെങ്കിൽ നാട്ടുകാർക്ക് നല്ല മതിപ്പാന്നൊക്കെ.
നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് എനിക്ക് കയറി പോകാൻ വയ്യ. നല്ല നാട്ടുകാർ.